സുഹൃത്തുക്കളെ നമസ്കാരം. ഓഗസ്റ്റ് ഒൻപതിനാണ് രക്ഷാബന്ധൻ. അന്നേ ദിവസം തന്നെയാണ് ആവണി അവിട്ടം വരുന്നത്. ബുധൻ ഉദിച്ചുയരുന്ന ഒരു സുദിനമാണ് ഈ രക്ഷാബന്ധൻ ദിനം, അല്ലെങ്കിൽ ഓഗസ്റ്റ് ഒൻപതാം തീയതി എന്ന് പറയുന്നത്. അറിവും ഐശ്വര്യവും നിങ്ങളിലേക്ക് ഉദിച്ചുയരാൻ പോവാണ്. അത്തരത്തിൽ പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തില് വലിയ അത്ഭുതങ്ങൾ, വലിയ പരിവർത്തനങ്ങൾ സംഭവിക്കാൻ പോവാണ്. നിങ്ങളുടെ ഗൃഹത്തില് ഈ പന്ത്രണ്ട് നക്ഷത്രത്തിൽപ്പെട്ട ഒരാളെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വലിയ സൗഭാഗ്യങ്ങളാണ് കടന്നു വരാനിരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ മകനോ മകളോ ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുന്ന ആരെങ്കിലും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിലുണ്ട് എങ്കിൽ അവരിലൂടെയായിരിക്കും നിങ്ങളുടെ ഗൃഹത്തിൽ ചില പുതിയ സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്നത്. ഓഗസ്റ്റ് ഒൻപതോട് കൂടിയിട്ട് ബുധന്റെ ഉദയം സംഭവിക്കുകയാണ്. അപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് കൂടുതൽ വീഡിയോകൾ എത്താൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓഗസ്റ്റ് ഒൻപത് എന്ന് പറയുന്നത് രക്ഷാബന്ധൻ ദിനമാണ്. അതിനോടൊപ്പം തന്നെ ആവണി അവിട്ടം വരുന്നുണ്ട്. അന്ന് തന്നെ ബുധന് ജ്യോതിഷപ്രകാരം ഉദയം സംഭവിക്കുന്ന, അതായത് ബുധൻ അസ്തമിച്ചു നിൽക്കുകയാണ്. ആ ബുധൻ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങളുമായി ചിലരുടെ ജാതകത്തിൽ ഉദിക്കാൻ പോവാണ്. അറിവ്, ബുദ്ധി, ആശയവിനിമയം തുടങ്ങി മേഖലകളിൽ നമുക്ക് വിജയത്തെ പ്രദാനം ചെയ്യുന്ന ശക്തിയാർന്ന ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്ന ജ്യോതിഷ ഗ്രഹം. ജൂലൈ ഇരുപത്തിനാലാം തീയതി കർക്കിടക രാശിയിൽ അസ്തമിച്ച ബുധൻ ഓഗസ്റ്റ് ഒൻപതോട് കൂടിയിട്ട് കർക്കിടക രാശിയിൽ ഉദയം ചെയ്യാൻ പോവാണ്. ഈ അപൂർവമായ ജ്യോതിഷ പ്രതിഭാസം ചില നക്ഷത്രക്കാരില് വളരെ വലിയ ബുദ്ധിയും ജ്ഞാനവും വിവേകവും ആശയക്കുഴപ്പങ്ങളൊക്കെ മാറി ഉചിതമായ തീരുമാനങ്ങൾ, അതിലൂടെ വലിയ അളവിൽ സമ്പൽ സൗഭാഗ്യങ്ങൾ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് കൈവരിക്കുവാൻ സാധിക്കും. കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് വളരെ ആശയക്കുഴപ്പങ്ങൾ, നിരാശകൾ, തിരിച്ചടികൾ ഇതൊക്കെ ദാ ജീവിതത്തിൽ നിന്ന് മായാൻ പോവാണ്. ഒന്നാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കുറച്ചു കാലമായിട്ട് അവരിലൂടെ സമ്പത്തിങ്ങനെ ചോർന്നൊലിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷം കുടുംബത്തിൽ ഉണ്ടാകാനിടയുണ്ട്. പൂരം നക്ഷത്രക്കാരിൽ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ ആയിരിക്കാം, കടബാധ്യതകളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില ഊഹക്കച്ചവടങ്ങളിലൂടെ ആയിരിക്കാം. സമ്പത്ത് ഇവരിലൂടെ ഇങ്ങനെ ചോർന്നൊലിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥിതിവിശേഷം ഇവരിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, അങ്ങനെ ചില പ്രശ്നങ്ങൾ ഇവരിലുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ സമ്പത്ത് ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കാം, അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം. എന്നാൽ ബുധന്റെ ഉദയത്തോടു കൂടിയിട്ട് നിങ്ങളുടെ ചിന്താശക്തി വർദ്ധിക്കും, നിങ്ങളുടെ ചിന്തയിൽ തെളിച്ചമുണ്ടാകും. ഇത് നിങ്ങൾക്ക് വലിയ വിജയം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഓഗസ്റ്റ് ഒൻപതോടു കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, പരിവർത്തനം ഉണ്ടാകും. സാമ്പത്തികമായി വിജയം ഉണ്ടാകും, നേട്ടങ്ങളുണ്ടാകും, തിരഞ്ഞെടുക്കുന്ന വഴികൾ, മാർഗങ്ങൾ ശരിയായിരിക്കും എന്നുള്ളതാണ്. ഇനി മകം നക്ഷത്രമാണ്. ഈ മകം നക്ഷത്ര ജാതരില് പ്രണയം, അതുപോലെ തന്നെ ദാമ്പത്യം, ഇങ്ങനെ ബന്ധങ്ങൾക്കിടയിൽ ചില തെറ്റിദ്ധാരണകള്, ചില വഴക്കുകൾ, പിണക്കങ്ങള്, എന്തോ പ്രണയിനിയുമായിട്ടോ അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയോ ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ആശയവിനിമയത്തിനിടയിൽ ചില അകൽച്ചകളും പിണക്കങ്ങളും പരിഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറി അവരുടെ ജീവിതം, മകം നക്ഷത്രക്കാരുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരാൻ പോവാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില പ്രശ്നങ്ങൾ ഇതിനോടകം സംഭവിച്ചിരിക്കാം. വിഷമിക്കേണ്ടതില്ല, അത് ദാ നീങ്ങാൻ പോവാണ്. ബുധൻ ഉദിക്കുന്നതോടുകൂടി നിങ്ങളുടെ സംസാരം തെളിയും. സംസാരത്തിലൂടെ പരസ്പരം സംസാരിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്ക് രമ്യതയിൽ എത്താൻ സാധിക്കും. അത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു കാര്യങ്ങളിലും എവിടെയും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വാക്തർക്കങ്ങൾ, സംസാര വിഷയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ മകം നക്ഷത്രക്കാർക്ക് വന്നിരിക്കാം. അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിരുന്നാലും ആശയങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കാതെ വരിക, പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ടത് എഴുതിയോ പറഞ്ഞോ ഒക്കെ പ്രതിഫലിപ്പിക്കാൻ കഴിയാണ്ടൊക്കെ ഉള്ളൊരവസ്ഥ മാറാൻ പോവാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് ഈ ഒരു ബുധൻ അസ്തമിച്ചതോടു കൂടിയിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നിട്ടുണ്ട്. അതായത് തൊഴിൽ രംഗത്ത് കടുത്ത നിരാശ നിങ്ങൾക്ക് നേരിടാം. ആ പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ സെറ്റാകാതെ വരിക, അതുപോലെ തന്നെ തൊഴിലിടത്തിൽ അവഗണനകൾ, മേലധികാരികളിൽ നിന്നുള്ള ശകാരങ്ങൾ, തൻ്റെ കൈകൊണ്ട് ചില തെറ്റുകൾ സംഭവിച്ച് തൊഴിൽ ഇടത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അങ്ങനെ തൊഴിൽപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ തന്നെ അനിഴം നക്ഷത്രക്കാർ ഇതിനോടകം അനുഭവിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ തൊഴിൽ നഷ്ടം സംഭവിക്കാം, സസ്പെൻഷൻ ഏറ്റുവാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറാൻ പോവാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന ചില അവസരങ്ങൾ ഇനി അങ്ങോട്ട് വരാനിരിക്കുകയാണ്. ഇതിലൂടെ നിങ്ങളെ തൊഴിലിടത്തിൽ അപമാനിച്ചവരെ നിങ്ങൾക്കൊരു പാഠം പഠിപ്പിക്കുവാൻ സാധിക്കും. അവർക്ക് മുന്നിൽ നിങ്ങൾക്ക് ശിരസുയർത്തി നിൽക്കുവാൻ സാധിക്കും. അത്തരത്തിലൊരു സൗഭാഗ്യം ഉടൻ തന്നെ കൈവരും. അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരൊക്കെ നിങ്ങളെ പരിഹസിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ മുന്നിൽ ഒരു മറുപടി കൊടുക്കാൻ ഉചിതമായ അവസരമാണ് ഓഗസ്റ്റ് ഒൻപതിന് ശേഷം വരുന്നത്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠിച്ച കാര്യങ്ങൾ കൃത്യമായി അത് പ്രയോഗിക്കാൻ സാധിക്കാതെ പല ആശയക്കുഴപ്പങ്ങൾ വന്നിട്ടുള്ള ഒരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് മറവി, അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ദുർവ്യാഖ്യാനം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യമായിരിക്കില്ല മറ്റൊരാൾ മനസ്സിലാക്കുക, അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മാറാൻ പോവാണ്. അതുപോലെ പല കാര്യങ്ങളും മറന്നു പോവുക, മറവിയിലൂടെ തന്നെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പല നഷ്ടങ്ങളും ഈ മറവിയിലൂടെ, ശ്രദ്ധക്കുറവിലൂടെ, നിങ്ങൾക്ക് കൈവന്നിട്ടുണ്ടാകും. അതൊക്കെ മാറാൻ പോവുകയാണ് ബുധന്റെ ഉദയത്തോടു കൂടിയിട്ട്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. പ്രത്യേകിച്ച് ഭരണി നക്ഷത്രത്തിന്റെ ഒരു സവിശേഷത പറയുമ്പോൾ ബിസിനസ് പരമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും തന്നെ നടപ്പിൽ വരുത്താൻ ശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നൊരു ദുഃഖത്തിലാണ് പല ഭരണി നക്ഷത്രക്കാരും. അല്ലെങ്കിൽ ഈ ബിസിനസ് പരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണോ സമ്പത്ത് വരുന്നത്, പണം വരുന്നത്, ആ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പല ആശയങ്ങളും നടപ്പിൽ വരുത്താൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടപ്പിൽ വരുത്താൻ എന്തോ ഒരു തടസ്സം നേരിട്ടതിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കത് സാധിച്ചിരുന്നില്ല. ആ തടസ്സമൊക്കെ നീങ്ങാൻ പോവാണ്. അപ്പൊ നിങ്ങളുടെ പദ്ധതികൾ എന്തായിരുന്നാലും ആ പദ്ധതികളെ കൃത്യമായി വിജയിപ്പിക്കുവാൻ ഈ സന്ദർഭത്തിൽ സാധിക്കും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ വൻ ലാഭവും ഉയർച്ചയും നേട്ടവും കൈവരാൻ പോവുകയാണ്. പൂരുട്ടായ നക്ഷത്രത്തെ കുറിച്ച് പറയുമ്പോൾ സൗഹൃദം, കുടുംബ ബന്ധം, ഇത്തരം ബന്ധങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് കുടുംബത്തിൽ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളോ അപ്രതീക്ഷിതമായ സംഭവങ്ങളോ ഒക്കെ തന്നെ പൂരുട്ടായ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം. അതുപോലെ തന്നെ സൗഹൃദങ്ങൾക്കിടയിലും ചില വിള്ളലുകൾ വീണിരിക്കാം. ചില അകൽച്ചകൾ ബന്ധുക്കളുമായിട്ടോ ഒക്കെ തന്നെ ചില അകൽച്ചകളൊക്കെ തന്നെ പൂരുട്ടായ നക്ഷത്രക്കാർക്കും വന്നിട്ടുണ്ട്. ബുധന്റെ ഉദയത്തോടു കൂടിയിട്ട് ഓഗസ്റ്റ് ഒൻപതോട് കൂടിയിട്ട് ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകാൻ പോവാണ്. നിങ്ങളുടെ ജീവിതം വിജയിക്കും. അറ്റുപോയ ബന്ധങ്ങളൊക്കെ തന്നെ മടങ്ങി വരും. അപ്രതീക്ഷിത സംഭവങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് മുക്തമാകാൻ സാധിക്കും. ഉത്രട്ടായ നക്ഷത്രമാണ് അടുത്തത്. സാമ്പത്തിക കാര്യത്തിലാണ് ഉത്രട്ടായ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് പല നഷ്ടങ്ങളും ഇതിനോടകം സംഭവിച്ചിരിക്കാം. വരുമാനമുണ്ട് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കയ്യിൽ പണമുണ്ട് എന്നുണ്ടെങ്കിലും അത് കൈകളിൽ നിലനിർത്താൻ ഇവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ സാധിക്കുമായിരുന്നില്ല. അതിങ്ങനെ പാഴ് ചിലവായിട്ട് പോകുന്ന ഒരു സന്ദർഭം, ഒരു അവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ആ ദുർച്ചിലവ് തടഞ്ഞ് നമ്മുടെ കൈകളിലുള്ള ആ ഒരു സമ്പത്തിനെ നമ്മുടെ കൈകളിൽ തന്നെ പിടിച്ചു നിർത്താൻ ബുധന്റെ ഉദയത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. ബുധൻ അസ്തമിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ കൈകളിലുള്ള ആ ഒരു ധനമൊക്കെ പല വഴിയിൽ എന്താണ് പോയിരുന്നത്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ വേണ്ട എന്ന് വിചാരിച്ച പല കാര്യങ്ങളിലും ധനം ചിലവാക്കുകയും അതൊക്കെ നഷ്ടം വരികയൊക്കെ ചെയ്തൊരവസ്ഥ ഉണ്ടാകാം. പല വിധത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടം ഈ ഒരു കാലയളവിൽ ജൂലൈ ഇരുപത്തിനാലിനും ഓഗസ്റ്റ് ഒൻപതിനും ഇടയിലുള്ള ഈ ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ ഇനി അങ്ങോട്ട് ഓഗസ്റ്റ് ഒൻപത് മുതൽ ബുധൻ ഉദിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവാണ്. സ്ഥിരമായിട്ടുള്ള വരുമാനവും ആ ഒരു ധനവും ഒക്കെ തന്നെ നിങ്ങളുടെ കൈകളിൽ നിലനിൽക്കാൻ പോവാണ്. രേവതി നക്ഷത്രക്കാരന് അടുത്തത്. ഈ രേവതി നക്ഷത്രക്കാർക്ക് ഈ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാതെ വരിക, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ചില ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിരുന്നു.
ഈ വിദേശത്ത് പോയി പഠിക്കണം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോഴ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂലമാർന്ന ചില കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. മാത്രമല്ല നിങ്ങളുടെ ബുദ്ധിപരമായ ചില നീക്കങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ്. അപ്പൊ രേവതി നക്ഷത്രക്കാര് സന്തോഷിച്ചോളൂ. ചില പ്രയാസങ്ങളൊക്കെ തന്നെ സാമ്പത്തിക കാര്യത്തിൽ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ചില മണ്ടത്തരങ്ങളിലൊക്കെ ചെന്ന് പെടാനൊക്കെയുള്ള സാധ്യത, അല്ലെങ്കിൽ നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത പല കാര്യങ്ങളും ഒരു തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയൊക്കെ മാറിയിട്ട് നിങ്ങളുടെ നിരപരാധിത്വമൊക്കെ തെളിയിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സന്ദർഭത്തിൽ സാധിക്കും. ചില തെറ്റിദ്ധാരണകളൊക്കെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേൽ വന്ന് വീഴാനുള്ള ഒരു സാഹചര്യം ഇതിനോടകം ഒരുങ്ങിയിരുന്നിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദൈവഭാഗ്യം കൊണ്ട് അങ്ങനെ ഉണ്ടാകാത്തതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് ഒൻപതിന് ശേഷം അതൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ആ ഒരു നിരപരാധിത്വമൊക്കെ മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചൊരു ചിട്ടയായ ജീവിതം നയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയ ആളുകളാണ് ഇവര്. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഇതിനോടകം തന്നെ ഉണ്ടായിരിക്കാം. അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ ജീവിതത്തിൽ നടക്കുന്നുണ്ടാകില്ല. അപ്പൊ അങ്ങനെ വിഷമിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ബുധൻ തെളിയുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങളൊക്കെ നീങ്ങി. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഓർഡർ സംഭവിക്കും എന്നുള്ളതാണ്. ഈ ഉറക്കക്കുറവ്, അതുപോലെ തന്നെ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഒരു ഓർഡർ ജീവിതത്തിന് കൈവന്നു ചേരും. ദീർഘകാലമായിട്ട് നിങ്ങൾ ചെയ്യണം ചെയ്യണം അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കുന്ന മേഖലകളിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരുവാനും ഇതുവരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും ചെയ്യുവാനും ഒക്കെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇനി അങ്ങോട്ട് സാധിക്കും. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സർഗാത്മക കലകളിൽ അല്ലെങ്കിൽ ആ കലകൾ അഭ്യസിച്ചിരുന്നവർക്ക് അവിടെ ചില തടസ്സങ്ങൾ വന്നിരിക്കാം. നിങ്ങളുടെ കലകൾക്ക് മേല് ചില ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കല കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുക, നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കാതെ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മാറാൻ പോവുകയാണ്. ബുധന്റെ ഉദയം നിങ്ങളിലെ സർഗാത്മക കലയെ ഉയർത്തുകയും കലാരംഗത്ത് നിങ്ങൾക്ക് ശോഭിക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ടാലന്റ് നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ സാധിക്കും, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അംഗീകാരം നേടിത്തരും എന്നുള്ളതാണ്. പതിനൊന്ന് ചോതിയാണ്, ചോതി നക്ഷത്രം. ഈ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും ഒക്കെ കൊണ്ടിട്ടും ചില മാനസികമായ സമ്മർദ്ദങ്ങൾ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നിട്ട് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഇവർക്ക് ചില മാനസികമായ ബുദ്ധിമുട്ടുകൾ, പിണക്കങ്ങൾ, അതുപോലെ തന്നെ മനസ്സിനെ കുത്തി നോവിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ, അതൊക്കെ തന്നെ ചോതി നക്ഷത്രക്കാരെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭമാണ്. ബുധൻ മറഞ്ഞു നിന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവഗതികളൊക്കെ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ബുധന്റെ ഉദയം കൂടുതൽ, അതായത് നിങ്ങൾക്കിപ്പോൾ വൈരാഗ്യമുള്ള ആളുകളോട് കൂടുതൽ അടുക്കാനും ഒക്കെയുള്ള ആ ഒരു വഴി നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും എന്നുള്ളതാണ്. അവരുടെയൊക്കെ സ്നേഹം നിങ്ങളുടെ പക്കലേക്ക് വരാൻ പോവാണ്. നിങ്ങൾക്കും ചില ആളുകളോടൊക്കെ അമിതമായ ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കും. ആ ദേഷ്യമൊക്കെ അലിഞ്ഞ് മഞ്ഞുകട്ട പോലെ ഇല്ലാണ്ടാകാൻ പോവുകയാണ് ബുധന്റെ ഉദയത്തോട് കൂടിയിട്ട്. അതുപോലെ സാമ്പത്തികപരമായിട്ടും നിങ്ങൾക്ക് വലിയ ഐശ്വര്യം, നേട്ടം കടന്നു വരാനിരിക്കുകയാണ്. ഇനി പന്ത്രണ്ടാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ഏറ്റവും അവസാനത്തെ നക്ഷത്രം കൂടിയാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധന്റെ അസ്തമയത്തോട് കൂടിയിട്ട് ഇവരുടെ മനസ്സാകെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു എത്തും പിടിയും ഇല്ലാണ്ട് ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുക്കാമെന്ന് ഒരു തവണ വിചാരിക്കും, കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കും പക്ഷെ വേണ്ട, മറ്റൊരു വഴി തിരഞ്ഞെടുക്കാം, കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കും വേണ്ട, ആദ്യത്തെ വഴി തന്നെ തിരഞ്ഞെടുക്കാം. അങ്ങനെ ഒരു ആശയക്കുഴപ്പമൊക്കെ നിലനിൽക്കുന്ന ഒരു നക്ഷത്രമായിട്ട് നമുക്ക് ചിത്തിര നക്ഷത്രത്തെ ഇപ്പോൾ കാണാൻ സാധിക്കും. എന്താണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പലതരത്തിൽ ആശയ കുഴപ്പങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യത്തിലും ചില ഭീമമായ ചില ഉത്തരവാദിത്വങ്ങൾ ഇവർക്ക് ഇതിനോടകം തന്നെ വന്ന് ചേർന്നിരിക്കാം. എന്നാൽ ഒട്ടും വിഷമിക്കേണ്ടതില്ല. ഓഗസ്റ്റ് ഒൻപതിന് ശേഷം ഇതൊക്കെ മാറാൻ പോവുകയാണ്. വലിയ സാമ്പത്തിക നേട്ടം, അതുപോലെ തന്നെ കൃത്യമായ ഒരു തിരഞ്ഞെടുപ്പ്, വ്യക്തമായ ചിന്ത, ഇതൊക്കെ കടന്നു വരാൻ പോവുകയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മുന്നേ സൂചിപ്പിച്ച പല നേട്ടങ്ങളും ഉണ്ടാകും. ബുധന്റെ ഉദയത്തോടു കൂടിയിട്ട് ചില പുതിയ പദ്ധതികൾ നിങ്ങൾ ആവിഷ്കരിക്കും. ആ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തെ വിജയത്തിലേക്ക് കൊണ്ട് എന്ന് എത്തിക്കും. ശരിക്കും ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചില ആശയക്കുഴപ്പങ്ങളും ചില കാലതാമസങ്ങളും പല കാര്യത്തിലും ചില കാലതാമസങ്ങളൊക്കെ സംഭവിക്കുന്നത്. വിഷമിക്കാതിരിക്കും, ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പന്ത്രണ്ട് നക്ഷത്രക്കാരും ഇത് ഒരു അവസരമായി കണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റു നക്ഷത്രക്കാരെ നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് പോവുക. അവർക്ക് ബുധന്റെ ഈ അസ്തമയം കൊണ്ട് വേറെ തരത്തിലുള്ള ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഒരു തരത്തിൽ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. അപ്പൊ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകും. നന്ദി.